Hello guys, welcome back to my YouTube channel 555 Angel Revathy എന്ന നമ്മുടെ രണ്ടാമത്തെ മലയാളം ടാരറ്റ് റീഡിംഗ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഈ വ്യക്തിയുടെ പേര് 3 പ്രാവശ്യം മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഈ റീഡിംഗ് കാണുക. ഈ വ്യക്തി നിങ്ങളുടെ കാര്യത്തിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ ടോട്ടലി ഇവിടെ നമുക്ക് ഒരു 6 കാർഡ്സ് ആണ് എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് എനർജി എന്ന് പറയുമ്പോൾ തന്നെ ഈ വ്യക്തിക്ക് ആധികാരികമായിട്ട് വന്നിട്ടുള്ള മാറ്റങ്ങൾ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും മാറ്റങ്ങൾ ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ട് ഉണ്ടെങ്കിൽ അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണിക്കുമ്പോൾ അതെന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഒരു ഓവറോൾ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു എനർജിയാണ് നമ്മൾ 3 കാർഡ്സിലൂടെ ആദ്യത്തെ ഈ ഒരു കാറ്റഗറിയിൽ എടുക്കുന്നത്. അതിനുശേഷം രണ്ടാമത്തെ ഈ ഒരു കാറ്റഗറി നോക്കുന്നതായിരിക്കും. ചില കാർഡ്സുകൾ നമുക്ക് കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ട് അതിൻ്റെ താഴെ എഴുതിയിരിക്കുന്ന ടേം മാത്രമേ നമ്മൾ കാണിക്കുകയുള്ളൂ. ഓക്കെ, അതൊന്ന് മനസ്സിലാക്കുക. സോ നമുക്ക് ഫസ്റ്റ് കാർഡ് നോക്കാം. യെസ്, the shift എന്ന് പറയുന്ന കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ തീർത്തും നമുക്ക് കാണാൻ കഴിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വലിയൊരു മാസ്മരിക മാറ്റം തന്നെയാണ്. അതായത് വലിയ രീതിയിലുള്ള ഒരു മാറ്റത്തിന് വിധേയമാകുന്ന ഒരു മനസ്സോട് കൂടി മുന്നോട്ട് വരുന്ന ഒരു വ്യക്തിയെയാണ് എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരണമെങ്കിൽ, പ്രണയബന്ധത്തിലായിക്കോട്ടെ നമ്മുടെ പേഴ്സണൽ ലൈഫിലായിക്കോട്ടെ, ഒരു മാറ്റം വരണമെങ്കിൽ അത് നമ്മളാണ് ഏറ്റവും ആദ്യം തീരുമാനിക്കേണ്ടത്, അല്ലേ? അപ്പോൾ നമുക്ക് ചില കാര്യങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റും, ചില കാര്യങ്ങൾ തീരുമാനിച്ചാലും അത് പ്രാവർത്തികമാക്കണമെന്നില്ല, അല്ലേ? എന്ന് പറയുന്നത് പോലെ ഈ പേഴ്സൺ പല മാറ്റങ്ങളും കൊണ്ടുവരാൻ ഈ റിലേഷൻഷിപ്പിൽ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതൊന്നും വിജയത്തിലേക്ക് കൊണ്ടുവരാൻ ഈ വ്യക്തിയെ കൊണ്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതായത് തീർത്തും പറയുകയാണെങ്കിൽ ഈ വ്യക്തി മാറ്റത്തിന് തയ്യാറായിരുന്നു, അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ എടുത്തിരുന്നു എങ്കിൽ പോലും അത് പ്രാക്ടിക്കലാക്കിയെടുക്കാൻ ഈ പേഴ്സണെ കൊണ്ട് സാധിച്ചിട്ടില്ല. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഉറപ്പായിട്ടും പല കാര്യങ്ങളിലും ഈ വ്യക്തിക്ക് അത് പലതരത്തിലുള്ള സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു കാർഡില് ബട്ടർഫ്ലൈസ് ഒക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് വേറെയും കുറച്ച് കാര്യങ്ങൾ അത് കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു ട്രാൻസ്ഫോർമേഷനെയാണ്. ഇവിടെ ഒരു പക്ഷെ ബ്ലാക്ക് മാജിക് എഫക്റ്റ് ഉണ്ടാകാം, അല്ലെങ്കിൽ നെഗറ്റീവ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ഒരുപാടുള്ളൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. അവരുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടും അവരുടെയൊക്കെ ഒരു നെഗറ്റീവായിട്ടുള്ള മാനിഫെസ്റ്റേഷൻ കൊണ്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് ഈ പേഴ്സണെ കൊണ്ടോ നിങ്ങളെ കൊണ്ടോ സാധിച്ചിട്ടില്ല.
അപ്പോൾ അവിടെ എപ്പോഴും നഷ്ടമായിക്കൊണ്ടിരുന്നത് നിങ്ങളുടെ രണ്ടുപേരുടെയും അധ്വാനമാണ്. തീർത്തും ആ ഒരു ഹാർഡ് വർക്കിന് റിസൾട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതൊരു പക്ഷേ ഇത്രയും കാലം നിങ്ങൾ പ്രാർത്ഥിച്ചതിന്റെ റിസൾട്ട് ആയിരിക്കാം, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു സമയത്ത് ചെയ്തു പോയിട്ടുള്ള ഒരു മാനിഫെസ്റ്റേഷൻ റിയലിസ്റ്റിക് ന്യൂട്രലിലേക്ക് വരുന്ന ഒരു രീതിയും ആയിരിക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നെക്സ്റ്റ് എനർജി വരികയാണെങ്കിലും വൈൽഡ് വിൻഡ് ആണ്. അപ്പൊ വൈൽഡ് വിൻഡ്സ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അതൊരു കൊടുങ്കാറ്റിനെ അല്ലെങ്കിൽ അത്ര സുഖകരമല്ലാത്ത ഒരു രീതിനെ സൂചിപ്പിക്കുന്ന ഒരു എനർജിയാണ്. ഓക്കെ, ഇപ്പൊ വളരെ ശാന്തമായിട്ടും പക്വതയോട് കൂടി മുന്നോട്ട് പോയിരുന്ന ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ പെട്ടെന്ന് തന്നെ ഈ റിലേഷൻഷിപ്പിന്റെ സ്വഭാവം മാറി എന്നുള്ളതാണ്. ഒരു സ്ലോ മൂവിങ് എനർജിയിലൂടെ പോയിക്കൊണ്ടിരുന്ന ഈ റിലേഷൻഷിപ്പിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരു തീവ്രത നിറഞ്ഞ കൊടുങ്കാറ്റാണ് വന്നു ചേർന്നിട്ടുള്ളത്. അതായത് നിങ്ങൾ കമ്മിറ്റ്മെന്റിലേക്ക് പോകാനിരുന്ന സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ ആ കമ്മിറ്റ്മെന്റ് എല്ലാം തന്നെ ബ്രേക്കപ്പ് പറഞ്ഞ്, അല്ലെങ്കിൽ എനിക്ക് ഈ ഒരു കമ്മിറ്റ്മെന്റിനോട് താല്പര്യമില്ല എന്നുള്ള ഒരു ചിന്താഗതിയോട് കൂടി നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്നും അകന്നു പോയതായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പൊ ശരിക്കും ഒരു വ്യക്തമായിട്ടുള്ള കമ്മിറ്റ്മെന്റിലേക്ക് ഈ റിലേഷൻഷിപ്പ് പോയതാണ്. പക്ഷെ എന്തുകൊണ്ടോ അത് പരിപൂർണതയിലേക്ക് എത്തിച്ച് ചേരാൻ സാധിച്ചില്ല എന്നുള്ള ഒരു എനർജിയും കൂടി അവിടെ വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഉറപ്പായിട്ടും നിങ്ങൾ വിചാരിച്ച കാര്യങ്ങളല്ല ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? അത് മാത്രമല്ല, നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ പ്രോഫറ്റിക് ഡ്രീംസ് ആണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. വളരെയധികം പലതരത്തിലുള്ള ഒരു സ്വപ്നങ്ങൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് സാധാരണ രീതിയിലുള്ള ഒരു സ്വപ്നങ്ങളല്ല, പ്രോഫറ്റിക് ഡ്രീംസ് എന്നാണ് പറയുന്നത്. അതായത് മുന്നോട്ട് നടക്കാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ യാദൃശികമായി സ്വപ്നത്തിൽ കാണുക. ഇനിയിപ്പോ നിങ്ങൾക്കല്ല എങ്കിൽ ഈ പേഴ്സന്റെ എനർജിയിൽ എനിക്കിവിടെ നല്ല രീതിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ വ്യക്തി ഒരു പക്ഷെ പ്രാർത്ഥന തുടങ്ങിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ബ്ലാക്ക് മാജിക് പോലുള്ള എന്തെങ്കിലും എനർജീസ് ഉണ്ടെങ്കിൽ അതിന് തിരിച്ചടി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ ഈ വ്യക്തി തുടങ്ങിയിട്ടുണ്ടാകാം. എന്നിങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് ഈ റിലേഷൻഷിപ്പിൽ സംഭവിക്കാൻ പോകുന്നതുമായിട്ടുള്ള എന്തൊക്കെയോ സൂചനകൾ ഈ വ്യക്തിക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലുണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ കൂടി വേണ്ടിയിട്ടാണ് ഈ വ്യക്തി തയ്യാറെടുപ്പുകൾ നടത്തുന്നത്. അപ്പോൾ പലപ്പോഴും ഈ വ്യക്തിക്ക് മറ്റുള്ളവരിൽ നിന്നുമുള്ള ഇൻഫോർമേഷൻ ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്വപ്ന ദർശനമാണ് ഈ വ്യക്തിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ തേർഡ് ഐ ചക്ര ആക്ടിവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഹാർട്ട് ചക്ര ആക്ടിവേഷന്റെ ഭാഗമായിട്ടായിരിക്കാം. ഓക്കെ, സേക്രൽ ചക്രയും നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ വക സ്പിരിച്വൽ പരമായിട്ടുള്ള മാറ്റങ്ങൾ ഈ വ്യക്തിയുടെ ഹൃദയത്തിലും സോളിലും ശരീരത്തിലോ ഒക്കെ നടക്കുന്നതിന്റെ ഭാഗമായിട്ട് പലതരത്തിലുള്ള എനർജി ഫ്ലക്ച്വേഷൻസ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ ഈ പേഴ്സന്റെ ലൈഫിൽ സംഭവിക്കുന്നുണ്ട് എന്നുള്ളതും കൂടി വ്യക്തമാക്കി പറയുന്നു. ഓക്കെ, നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ sacred breath and sound, life force and communication ആണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ഈ പേഴ്സൺ ഇപ്പോൾ വേണമെന്ന് ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ട് തുറന്നുള്ള ഒരു സംസാരമാണ്. അത് ഒരു എന്തായാലും വേണം, അതാണ് ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഒരു നിലനിൽപ്പ് എന്ന് ഈ പേഴ്സൺ ഇപ്പോൾ വിശ്വസിക്കുന്നുണ്ട്. കാരണം ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സംസാരിക്കാനും അതുപോലെ സംസാരത്തിലൂടെ പല കാര്യങ്ങളും എക്സ്പ്രസ് ചെയ്യാനും ഈ വ്യക്തി വളരെയധികം പുറകോട്ടായിരുന്നു. അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിന് അത്രയും അങ്ങോട്ട് കഴിവുണ്ടായിരുന്നതായി കാണിക്കുന്നില്ല. അതുകൊണ്ട് ഇവിടെ പലതരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസ് ഇപ്പോഴും നിലനിൽക്കുന്നതായി നമുക്കിവിടെ വ്യക്തമായും കാണാൻ കഴിയുന്നു. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സൺ ഒരു എന്താ പറയുക, ഒരു ഇൻട്രോവേർട്ട് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പൊ നിങ്ങൾ പല രീതിയിലും ഈ പേഴ്സണായിട്ട് എന്താ പറയുക കണക്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോഴും ഈ വ്യക്തി മാറിപ്പോകുന്നതായി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം തെറ്റുകളാണത് അല്ലെ, ഒരു തെറ്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്തരം തെറ്റുകളും ചിന്താഗതികളും എല്ലാം മാറ്റി വെച്ചിട്ട് ഒരു ഒരു എന്താ ഒരു റിയൽ മനുഷ്യനായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സംസാരിച്ച് പരിഹരിക്കാൻ പറ്റാത്ത ഒരു കാര്യവും ഈ ഭൂമിയിലില്ല എന്ന് ഈ വ്യക്തി ഇപ്പോൾ വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗോ വിത്ത് the flow ആണ്, letting go, cleansing and receiving ആണ്. അപ്പൊ നമ്മൾ ആദ്യമേ മുതൽ തൊട്ട് തന്നെ പറഞ്ഞതുപോലെ ഈ വ്യക്തി എന്തൊക്കെയോ പ്രാർത്ഥനകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, എന്തൊക്കെയോ പരിഹാരങ്ങൾ ചെയ്യുന്നുണ്ട്, എന്തൊക്കെയോ പ്രൊട്ടക്ഷൻ രീതികളും ചെയ്യുന്നുണ്ട്. അത് നമുക്കിവിടെ ഉറപ്പായിട്ടും കാണാൻ സാധിക്കുന്നു. അതൊരു പക്ഷെ പൂർവികരെ പ്രാർത്ഥിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ കുടുംബ ദേവതേനെ തൊഴുന്നതായിരിക്കാം, പ്രീതിപ്പെടുത്തുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ദൈവം ഏതാണോ ആ ദൈവത്തെ കൂടുതൽ വിളിക്കുന്നതായിട്ടും അതിനു വേണ്ടിയിട്ട് കൂടുതൽ സമയം ചെലവഴിക്കുന്നതുമായിട്ടൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സണെ പലതരത്തിലുള്ള നെഗറ്റീവ് എനർജിയിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ സാധിക്കുന്നതായിട്ടും അതിലൂടെ വലിയൊരു മാറ്റം സൃഷ്ടിക്കാൻ ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുന്നതായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അപ്പൊ ക്ലെൻസിങ് എന്ന് പറയുന്നതും letting go എന്ന് പറയുന്നതും ഒരു പ്യൂരിഫിക്കേഷനെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് മുന്നോട്ടുള്ള നിലനിൽപ്പിന് വേണ്ടിയിട്ട് പഴയ നെഗറ്റീവായിട്ടുള്ള എനർജികളെല്ലാം എന്താണ് ഷട്ട് ഡൗൺ ചെയ്യുന്നു, അല്ലെങ്കിൽ അത് ഈ പേഴ്സന്റെയും ഈ റിലേഷൻഷിപ്പിനെയും ബാധിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിനെ എടുത്തു കളയാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ friendship, support, fun, unity and play ആണ്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഫ്രണ്ട്ഷിപ്പാണ് ഈ പേഴ്സൺ ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ ഹീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് തീർത്തും വളരെയധികം ഒരു സൗഹൃദപരമായിട്ടുള്ള കാര്യങ്ങളെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
പലപ്പോഴും ഈ പേഴ്സന്റെ മനസ്സിലുള്ള കാര്യങ്ങളൊന്നും തന്നെ മറ്റുള്ളവരുമായി ഷെയർ ചെയ്യാതെ എല്ലാം മനസ്സിനുള്ളിൽ ഒതുക്കിക്കൊണ്ട് മുന്നോട്ട് പോയിരുന്ന ഒരു വ്യക്തിയായിരിക്കാം ഈ പേഴ്സൺ. പക്ഷെ ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഏതാനും ചില വഴികാട്ടികളും മുന്നോട്ടുള്ള ഗൈഡൻസിനും ഈ പേഴ്സണ് സമാധാനം കൊടുക്കുന്ന രീതിയിലുമാണ് മറ്റു പലവരും ഈ വ്യക്തിയുടെ ലൈഫിലേക്ക് ഇപ്പോൾ വന്നു ചേർന്നിട്ടുള്ളത്. അത് തീർത്തും ഈ വ്യക്തിക്ക് ആശ്വാസവും സന്തോഷവും സമാധാനവും കൊണ്ടു തരുന്നു. അതിനേക്കാൾ ഉപരി സപ്പോർട്ട് ഈ വ്യക്തിക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. അത് തീർത്തും ഒരു സൗഹൃദത്തിലൂടെ തന്നെയായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ സൗഹൃദം എന്ന് പറയുന്നത് ഓൾറെഡി പണ്ട് മുതൽ തൊട്ട് ഉള്ള സൗഹൃദമായിരിക്കാം, അല്ലെങ്കിൽ പുതിയതായിട്ട് ഈ പേഴ്സന്റെ ലൈഫിലേക്ക് വന്നിട്ടുള്ള ഏതെങ്കിലും കണക്ഷനും ആയിരിക്കാം. ബൈക്ക് റൈഡർ കിട്ടിയിട്ടുണ്ട്. പോലീസ് 23-ാം തീയതി, പൂരം നാള്, then number 4, number 1, travel and tourism, stranger, architecture, lawyer, then Chithira. ഇത്രയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫുമായിട്ടും ഹെൽത്തി ആയിട്ടിരിക്കുക. So bye.